നിങ്ങളൊരു റോബോട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചോളൂ, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വർക്കാവുന്നില്ല. പക്ഷേ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് എപ്പോഴും സംഭവിക്കാറുള്ള കാര്യമാണ്. ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിറ്റുകൾ കൊണ്ട് നിങ്ങളുടെ റോബോട്ടിൻ്റെ ഇഷ്യൂ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്യൂ ബാറ്ററിയിലാണോ, മൈക്രോ കൺട്രോളറിലാണോ, സെൻസറിലാണോ, അതുപോലെ മോട്ടോറിലാണോ, എവിടെയാണെന്ന് നമ്മളിങ്ങനെ ഐസൊലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് എങ്ങനെ ട്രബിൾ ഷൂട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിൽ പറയാത്ത എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങളുടെ ഇഷ്യൂ ഫിക്സ് ചെയ്യാൻ ഞാൻ എൻ്റെ മാക്സിമം ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസി ട്രബിൾ ഷൂട്ടിങ്ങിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ റോബോട്ടിന് ഒരനക്കവും ഇല്ല എങ്കിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ റോബോട്ട് പവർ ഡൗൺ ആണോ അല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണോ അതിനെ പവർ ചെയ്യുന്നത് ആ ഒരു പവർ കണക്ഷൻ ഉണ്ടെന്നും പവർ ബട്ടൺ ഓൺ ആണെന്നും ഉറപ്പുവരുത്തുക. നിങ്ങൾ ബാറ്ററി വെച്ചിട്ടാണ് പവർ ചെയ്യുന്നതെങ്കിൽ ബാറ്ററിയിൽ നിന്നും സർക്യൂട്ടിലോട്ടുള്ള കണക്ഷൻ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തുക. പോസിറ്റീവ് ടെർമിനൽ പോസിറ്റീവ് ടെർമിനലാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നെഗറ്റീവ് ടെർമിനൽ നെഗറ്റീവ് ടെർമിനലാണെന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ Microcontroller ബോർഡും സെൻസറും മൊഡ്യൂൾസും എല്ലാം അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ സർക്യൂട്ടിനകത്തുള്ള എല്ലാ കമ്പോണൻസും, ബാറ്ററി ആണെങ്കിലും Arduino ആണെങ്കിലും ഡ്രൈവർ ബോർഡ്സ് ആണെങ്കിലും സെൻസേഴ്സ് ആണെങ്കിലും എല്ലാത്തിൻ്റെയും ഗ്രൗണ്ട് കോമൺ ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു Multimeter യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്ന കണക്ഷൻ, അതുപോലെ തന്നെ പവർ അഡാപ്റ്ററാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നുള്ള കണക്ഷൻ എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സിമ്പിൾ Multimeter യൂസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ റോബോട്ട് പവർ ഡൗൺ ആണെന്ന് വെച്ചോളൂ. പക്ഷേ എന്നാലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നടക്കുന്നില്ല എങ്കിൽ ഒരു കാര്യം ടെസ്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ Code തന്നെയാണ്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കോഡിൽ എന്തെങ്കിലും സിൻറ്റാക്സ് എററോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്മാച്ച് ബ്രാക്കറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കുക. പക്ഷേ അത് നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം അർഡുനോയിലാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എറർ കാണിക്കും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെയല്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്ന സമയത്ത് ചില സമയത്ത് ഒരു വേരിയബിൾ നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ട് പല പല ഫംഗ്ഷൻസിനകത്ത് യൂസ് ചെയ്യും. ഇപ്പോൾ സ്പീഡ് എന്ന് പറയുന്നൊരു വേരിയബിൾ നമ്മൾ ഗ്ലോബലായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ഫംഗ്ഷൻ എക്കകത്ത് കോൾ ചെയ്യുന്ന സമയത്ത് സ്പീഡെന്ന് തന്നെയായിരിക്കും. ചിലപ്പോൾ ഫംഗ്ഷൻ ബിക്കകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് അതൊരു സെപ്പറേറ്റ് വേരിയബിൾ ആയി പോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വർക്ക് ചെയ്യത്തില്ല. പിന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് മൾട്ടിപ്പിൾ Arduino ബോർഡ്സ് കണക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ കറക്റ്റ് Arduino ബോർഡിലും പോർട്ടിലുമാണ് Code അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കോഡിൽ യൂസ് ചെയ്യുന്ന ലൈബ്രറി വേർഷൻസും അതുപോലെ പിൻ നമ്പേഴ്സും എല്ലാം കറക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു സ്റ്റെപ്പ് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മളൊരു വലിയ Code അപ്ലോഡ് ചെയ്യുന്നതിന് പകരം കൊച്ചു കൊച്ചു Code അപ്ലോഡ് ചെയ്തിട്ട് ഓരോ മൊഡ്യൂൾസും സെപ്പറേറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ റോബോട്ടിനകത്ത് രണ്ട് മോട്ടറും അതുപോലെ ഒരു സെൻസറും ഉണ്ടെന്ന് വെച്ചോളൂ. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യം ഒരു മോട്ടോറിനെ റൊട്ടേറ്റ് ചെയ്ത് അത് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് രണ്ടാമത്തെ മോട്ടറിനെ ടെസ്റ്റ് ചെയ്യുക. അത് രണ്ടും വർക്ക് ആവുകയാണെങ്കിൽ നമുക്ക് സെൻസറിനെ ടെസ്റ്റ് ചെയ്യാം. മൂന്നിനും മൂന്ന് കോഡ്സ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മൾട്ടിമീറ്ററും ഈ ഒരു സ്റ്റെപ്പിൽ യൂസ് വരും.
അതുപോലെ നിങ്ങൾക്ക് D I Y electronics, robotics, home automation ഇതെല്ലാം ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് പി സി ബി ഡിസൈനിങ്ങും സർക്യൂട്ട് ഡ്രോയിങ്ങും എല്ലാം ബിഗിനർ ലെവൽ തൊട്ട് അഡ്വാൻസ് ലെവൽ വരെ പഠിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് Altium സ്റ്റുഡൻറ്റ് ലാബ് എന്ന് പറയുന്ന പ്രോഗ്രാം യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബിഗിനർ ലെവൽ തൊട്ട് അഡ്വാൻസ് ലെവൽ വരെ പ്രോപ്പർ കോഴ്സസ് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അവസാനം ഒരു ഇൻഡസ്ട്രി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ ഇമെയിൽ I D അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഇമെയിൽ I D വെച്ചിട്ട് ഈ ഒരു കോഴ്സ് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊരു ഫ്രീ ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഇനി റോബോട്ടിൻ്റെ പവറിങ് എല്ലാം ഓക്കെയാണ്, കോഡും എല്ലാം കറക്റ്റാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് അനങ്ങുന്നില്ല എങ്കിൽ അത് സാധാരണ മെക്കാനിക്കൽ ഇഷ്യൂസ് ആയിരിക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വീലും മോട്ടറും തമ്മിലുള്ള കണക്ഷനാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വോബ്ലിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ റോബോട്ട് പോകുന്ന ഡയറക്ഷൻ മുഴുവനായിട്ട് മാറിപ്പോകും. ഇത് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കൈവച്ച് രണ്ട് മോട്ടറും ഒന്ന് അനക്കി നോക്കുക. അനക്കി നോക്കിയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എന്തെങ്കിലും ഫ്രിക്ഷൻ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും ഫ്രിക്ഷൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഡെബ്രീസോ പൊടിയോ എന്തെങ്കിലും കയറിയിരിപ്പുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്യുക. പിന്നെ രണ്ട് വീലിൻ്റെയും അലൈൻമെൻറ്റ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. പിന്നെ ഈ റോബോട്ടിനെ കയ്യിലെടുത്തിട്ട് ഈ രണ്ട് മോട്ടറിനെ ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ താഴെ വയ്ക്കുമ്പം പ്രശ്നമുണ്ടെങ്കിൽ എവിടെയോ എന്തോ ഒരു മെക്കാനിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ ഫ്രിക്ഷൻ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഇനി നിങ്ങളുടെ റോബോട്ടിൽ പല പല സെൻസേഴ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് വെച്ചോളൂ. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ സെൻസേഴ്സും മൈക്രോ കൺട്രോളറുമായിട്ടുള്ള കണക്ഷൻ കറക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ച് പിൻ ഔട്ട്. ഇപ്പോൾ ഒരു അൾട്രാസോണിക് സെൻസർ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ട്രിഗർ, എക്കോ പിൻ എന്ന് പറയുന്ന രണ്ട് പിന്നുണ്ടല്ലേ. ഇൻ കേസ് ആ ഒരു പിൻ മൈക്രോ കൺട്രോളറുമായിട്ടുള്ള കണക്ഷൻ ഇൻ്റർചേഞ്ച് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം കറക്റ്റ് വർക്ക് ചെയ്യത്തില്ല. നമ്മുടെ റോബോട്ടും അതിനനുസരിച്ച് ഇഷ്യൂസ് വരും. അതുപോലെ തന്നെ നമ്മുടെ സെൻസറിൻ്റെ ആ ഒരു സെൻസിങ് എലമെൻറ്റും അതുപോലെ തന്നെ കണക്ഷൻസും ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ച് ഒപ്റ്റിക്കൽ സെൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ സെൻസിങ് എലമെൻറ്റ് ക്ലീൻ അല്ല എങ്കിൽ നമ്മുടെ റീഡിങ് കറക്റ്റ് ആവണം എന്നില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സർക്യൂട്ടിന് യൂസ് ചെയ്യുന്ന മൊഡ്യൂൾസും കമ്പോണൻസും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചില കമ്പോണൻസിന് പെർട്ടിക്കുലർ വോൾട്ടേജ് ലെവൽ വേണ്ടി വരും. ചിലത് ഫൈവ് വോൾട്ടിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, ചിലത് ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ടിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ചില സെൻസേഴ്സ് ആണെങ്കിൽ നമ്മൾ ഇനിഷ്യലി കാലിബ്രേറ്റ് ചെയ്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു കമ്പോണൻറ്റ് വർക്ക് ആവത്തുള്ളൂ. അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൻസർ വർക്കിംഗ് ആണോ അല്ലെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സെൻസറിന് വേണ്ടിയിട്ടുള്ള Code മാത്രം അപ്ലോഡ് ചെയ്തിട്ട് അത് വർക്കിംഗ് ആണോ അല്ലേ എന്ന് ആദ്യം കൺഫേം ചെയ്യുക. വർക്കിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ റോബോട്ടിലേക്ക് ബാക്കിയുള്ള കമ്പോണൻസുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുക.
പിന്നെ എന്ത് ഇഷ്യൂ തന്നെയാണെങ്കിലും എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ട്രബിൾ ഷൂട്ട് ചെയ്യാതെ ഓരോ കമ്പോണൻറ്റ് ബൈ കമ്പോണൻറ്റ് എടുത്തിട്ട് ഒന്നൊന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് ഓരോ കമ്പോണൻസും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് ഈ കമ്പോണൻസ് എല്ലാം കൂട്ടിച്ചേർത്ത് Code ചെയ്ത് അത് എല്ലാം ഒരുമിച്ച് കോപ്പറേറ്റ് ചെയ്ത് വർക്കിംഗ് ആണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. സോ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.